Bigg Boss Malayalam season 6 live അപ്ഡേറ്റുകളിലേക്ക് പോവാം. സോ ലൈവിൽ പ്രേമം പ്രേമം പ്രണയം പ്രണയം ഇത് തന്നെയാണ് ടോപ്പിക്ക്. നമ്മുടെ രതീഷ്, നോറ, നമ്മുടെ ഗബ്രിയുണ്ട്, ജാസ്മിൻ ഉണ്ട്. എനിക്കങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും ഒരാളടുത്ത് പ്രേമമൊന്നും തോന്നില്ല. പ്രേമം തോന്നണമെങ്കിൽ അതിന് കുറച്ച് സമയമൊക്കെ വേണം. സമയമെടുത്ത് മാത്രമേ എൻ്റെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ഒരാൾക്ക് കയറിക്കൂടാൻ പറ്റുമെന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. എനിക്കും അങ്ങനെയാണ് എന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നു. ഞാനിവിടെ എൻ്റെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഗബ്രീനെ വെളിയിൽ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഞാൻ റൊമാൻറ്റിക്കായി പ്രേമിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ലാസ്റ്റ് ഓളങ്ങ് ജയിച്ചോട്ടെ എന്ന് തീരുമാനിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കാണുന്ന പ്രേക്ഷകർക്കത് അങ്ങോട്ട് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഗബ്രീനെ വെളിയിൽ വെച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്നാണ് ഗബ്രി മനസ്സ് തുറക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു സംശയം, ഇപ്പം ഇവർ രണ്ടുപേരും പ്രണയിച്ചു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എക്സ് ഓർ വൈ രണ്ടുപേരും പ്രണയിക്കുകയാണ്, വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ട് പ്രണയിക്കുന്നു. അപ്പോൾ അതിലാർക്കെങ്കിലും ഒരാൾക്ക് ഫ്ലാറ്റോ 50 ലക്ഷമോ കിട്ടിയാലും രണ്ടുപേർക്കും കിട്ടിയതുപോലെ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും എനിക്കൊരു 50 ദിവസമൊക്കെ കഴിയട്ടെ, പ്രേമം വരുമെന്ന് ഞാനിങ്ങനെ നോക്കുകയാണ് എന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. ഗബ്രി പറയുന്നു, അതുപോലെ ജാസ്മിനും പറയുന്നു. അത് തന്നെയാണ് എനിക്കും അങ്ങനെ പെട്ടെന്നൊന്നും പ്രേമമൊന്നും വരില്ല, ടൈം എടുക്കും എന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും ലവ് ട്രാക്ക് പിടിക്കാനുള്ള പോസിബിലിറ്റി കൂടുതലാണെന്ന് ഹൗസ് മേറ്റ്സിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവരെ വിടാതെ പിന്തുടരുകയാണ് നമ്മുടെ രതീഷ്. മക്കളെ, നിങ്ങൾ ലവ് ട്രാക്ക് പിടിക്കരുത്, നെഗറ്റീവ് ആവും, സീനാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ലവ് ട്രാക്ക് പിടിച്ചതുകൊണ്ടാണ് പല സീസണുകളിലും പലരും സക്സസ് ആയത് എന്നുള്ളതാണ് സത്യം. പക്ഷെ ജെന്യുവിൻ ലവ് ട്രാക്ക് പിടിച്ചില്ലെങ്കിൽ സീനാണ്. അതാണ് വേറൊരു കുഴപ്പം. ഓഡിയൻസിനെ പറ്റിക്കാൻ നോക്കരുത്, വെറുതെ നിന്ന് പോകാൻ വയറ്റിപ്പിഴപ്പിന് വേണ്ടി പ്രേമിക്കരുത്. പ്രേമിക്കുകയാണെങ്കിൽ സീരിയസ് ആയിട്ട് പ്രേമിച്ചാൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകാം. ഹിന്ദിയിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ മലയാളത്തിൽ ഒരു ഉപജീവനത്തിൻ്റെ ഭാഗമായിട്ട് ആക്ടിങ് ആണല്ലോ പ്രേമം. ഈ ആക്ടിങ് പരിപാടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ ചോദിക്കും, മക്കളെ എന്നാടാ നിങ്ങളുടെ കല്യാണം? ഓ, അത് ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ചെയ്താണെന്ന് പറഞ്ഞാൽ പൂരത്തെറിയേക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ആലോചിച്ചും കണ്ടുമൊക്കെ പോകുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഗബ്രി മനസ്സ് തുറന്നിരിക്കുകയാണ്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് അല്ലെങ്കിലും ജാസ്മിൻ്റെ കാര്യത്തിൽ എൻ്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടിയുടെ അത്ര സൗന്ദര്യമൊന്നും ഇല്ല. പുള്ളിയുടെ സങ്കല്പത്തിൽ ആരാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്നിട്ട് ഒരു ചിരി. ഇപ്പോൾ വൈൽഡ് കാർഡിനെ കുറിച്ചൊക്കെ അതുപോലെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ബട്ട് ഓക്കെ, അവരാഗ്രഹിക്കുന്നത് ഒന്നുകിൽ ഒരു ലവ് ട്രാക്ക് കോംബോ പുറത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നതാവാം. മേ ബി ജെന്യൂൻ ആയിട്ടൊരു ട്രൈ, പ്രായമൊക്കെ ആയല്ലോ, കല്യാണമൊക്കെ വേണമെങ്കിൽ കഴിക്കാമല്ലോ, കിട്ടിയാ കിട്ടി പോയാ പോയെന്നും പറഞ്ഞൊരു ട്രൈ നടത്തിക്കൂടാന്നുമില്ല. ഈ bigg boss എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പൊതുവേ ഹിന്ദിയിൽ എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ പോവുക, പ്രേമിക്കുക, പുറത്തിറങ്ങുക, കല്യാണം കഴിക്കുക, സെറ്റിൽഡ് ആവുക, അതാണ് ഒരു സിസ്റ്റം. അപ്പം അതുകൊണ്ട് മലയാളത്തിലും ഈ വിവാഹം കഴിക്കാൻ പ്രായമെത്തിയ ചെറുപ്പക്കാർക്ക് പോകാനും ആളുകളെ അടുത്തറിയാനും പ്രേമിക്കാനും കല്യാണം കഴിക്കാനും ഒക്കെ പറ്റിയ ഒരു, എനിക്ക് തോന്നുന്നു ഒരു റിയൽ ലൈഫ് മാട്രിമോണിയാണ് പലപ്പോഴും bigg boss. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓൺലൈനിൽ ചൂസ് ചെയ്യുന്നു വേണ്ട, നേരിട്ട് അങ്ങോട്ട് കയറി പോയാൽ മതി. എന്നിട്ട് നോക്കണം നമുക്ക് പറ്റിയത് ആരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ തുടക്കത്തിലേ ബുക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ കയറി വരും. അതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. സീസൺ 4-ലൊക്കെ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ഒരാളുടെ പുറകെ തന്നെ പലരും അല്ലെങ്കിൽ ലെറ്റേഴ്സുമായിട്ട് എത്താം. അപ്പം അതുകൊണ്ട് സീസണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എത്രയും പെട്ടെന്ന് നമുക്ക് വേണ്ടത് നമ്മൾ സെറ്റാക്കിക്കോണം. മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണം ഞാനിങ്ങനെ ഇത് ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവണം. എങ്കിൽ മാത്രമേ വേറെ ആരും അതിൽ പുറകെ വരാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നതിന് മുമ്പ് കയറി അവനെങ്ങാനും പറഞ്ഞു പോയാൽ കയ്യിൽ നിന്ന് പോയി. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് ആദ്യ ദിവസം തന്നെ ഓരോരുത്തരും അവരവരുടെ ലവ് ട്രാക്ക് ആണെങ്കിൽ അതങ്ങ് പിടിക്കും. അതാണ് ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അതുകൊണ്ട് അയ്യോ വന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. ഇവിടെ സ്വാഭാവികമായി പ്രണയം ഉണ്ടാവുന്നതൊക്കെ കുറവാണ്. വേണമെന്ന് വെച്ചങ്ങ് പ്രണയിച്ചിട്ട് പിന്നെ അങ്ങ് സീരിയസ് ആയി മാറുന്നതേ ഇനി കാണാൻ പറ്റുള്ളൂ. അതൊക്കെ ഫസ്റ്റ് സീസണിൽ പോയി കാണണം സ്വാഭാവിക പ്രണയമൊക്കെ. അവിടെ ആർക്കും അങ്ങനെ ട്രാക്കൊന്നും ഉണ്ടായിരുന്നില്ല, അത് നാച്ചുറലായിട്ട് സംഭവിച്ചതാണ്. ഇവിടെ പക്ഷേ ഇനിയിപ്പോൾ റിയൽ പ്രണയമാണെങ്കിൽ തന്നെ അവർക്കറിയാം ഇതിനകത്ത് വന്നാൽ പ്രേമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്, അത് അറിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രണയിക്കാനുള്ള ഒരു പ്രോബബിലിറ്റി കൂടുതലായിരിക്കും മറ്റുള്ള കേസുകളെ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരെന്തായാലും ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഈ സീസണിൽ പ്രണയിച്ചേക്കാം എന്നുള്ളതിനകത്ത് സംശയമൊന്നും വേണ്ട. അത് അതിജീവനത്തിന്റെ ഭാഗം കൂടിയാണെങ്കിൽ അങ്ങനെയും ആകാം. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.